ദേ ഒരറിവും ചെറുതല്ല നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. അത്തരം ഒരു അറിവാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞാൻ ട്രിവാൻഡ്രത്തെ ഒരു ഷോപ്പിൽ മാംഗോസ്റ്റീൻ വാങ്ങാൻ വേണ്ടി പോയി. ഇവിടെ ട്രിവാൻഡ്രത്ത് ഇപ്പോൾ മാംഗോസ്റ്റീൻ കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ മാംഗോസ്റ്റീൻ വാങ്ങുമ്പോൾ ഈ വഴിവക്കിൽ മാംഗോസ്റ്റീൻ വിൽക്കുന്ന ആളാണ് ഈ ഒരു അറിവ് എനിക്ക് പകർന്നു തന്നത്. വീട്ടിൽ വന്നിട്ട് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ സംഗതി സത്യമാണെന്ന് കണ്ടു. അപ്പോൾ അതൊരു പരീക്ഷണം വഴി നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വെച്ചു. ഈ ഒരു കാര്യം നിങ്ങൾ പലർക്കും അറിയാമായിരിക്കും, എന്നാൽ എനിക്ക് തോന്നുന്നു അധികം പേർക്കും അറിയണ്ടാവില്ല. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം നിങ്ങളുമായിട്ട് ഹാപ്പി ആയിട്ട് ഷെയർ ചെയ്യുകയാണ്. ഞാനൊരു ഒരാഴ്ച മുമ്പ് ഈ മാംഗോസ്റ്റീനെ കുറിച്ചൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എന്നെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ വൺ മില്യണിലധികം വ്യൂസ് ഉണ്ടായി കേട്ടോ. അപ്പോൾ അതുപോലെ യൂട്യൂബിലും മുപ്പത്തി അയ്യായിരത്തോളം പേര് അത് കണ്ടിട്ടുണ്ട്. ഞാൻ വളരെ ഹാപ്പിയാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കാം, ഒന്നും കൂടെ വേണമെങ്കിൽ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ മുന്നിൽ ഇപ്പോൾ കുറേ മാംഗോസ്റ്റീൻ ഫ്രൂട്ട്സ് ഇരിപ്പുണ്ട്. ഇതിൽ ഒരെണ്ണം ഞാനൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്യുന്ന രീതിയൊക്കെ ഞാൻ പഴയ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ ഈ ഫ്രൂട്ട് സെഗ്മെൻറ്റ്സ് കണ്ടോ, ഇത് നമ്മൾ അല്ലികളെന്ന് പറയും. ഈ one two three four five അഞ്ച് അല്ലികളാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ ഈ അല്ലികൾ ഉള്ളിൽ എത്രയുണ്ടെന്ന് ഈ മാംഗോസ്റ്റീൻ ഫ്രൂട്ട് ഓപ്പൺ ചെയ്യാതെ തന്നെ കണ്ടുപിടിക്കാനുള്ളൊരു മാർഗ്ഗമാണ് പുള്ളി പറഞ്ഞു തന്നെ. അതായത് നമ്മൾ ഈ ഫ്രൂട്ട് എടുക്കുമ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ ഈ ഫ്രൂട്ടല്ലേ, ഇതിൻ്റെ ഈ വശത്ത് കണ്ടോ, ഇതിനെ പെറ്റൽസ് എന്നാണ് പറയുക കേട്ടോ. ഈ ഒരു അഞ്ച് പൂക്കൾ പോലത്തെ ഭാഗങ്ങൾ കണ്ടോ, പൂക്കളുടെ ദളങ്ങൾ പോലെ ഇരിക്കുന്നതാണ് പെറ്റൽസ് എന്ന് പറയുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അപ്പോൾ ഈ എണ്ണവും ഉള്ളിലെ ദളങ്ങളും അല്ലെങ്കിൽ ഉള്ളിലെ അല്ലികളും ഒരുപോലെ ആയിരിക്കും എന്നാണ് പുള്ളി പറയുന്നത്. കറക്റ്റാട്ടോ. അപ്പോൾ അത് ഞാൻ അഞ്ചെണ്ണമുള്ള ഒരെണ്ണം മേടിച്ചു. പിന്നെ വേറൊരെണ്ണം നമുക്ക് നോക്കാം. ഇത് നോക്കിക്കേ, ഇതിലൊരു ഏഴ് പെറ്റൽസ് ആണല്ലേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം ശരിയാണോ കേട്ടോ. യെസ്, വളരെ വ്യക്തമായിട്ട് കാണാം. നല്ലൊരു ഫ്രൂട്ടാണ്. One two three four five six seven കണ്ടല്ലോ. ഇനി നമുക്ക് അഞ്ചെണ്ണമുള്ള ഒരെണ്ണം കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഇതിൽ അഞ്ചെണ്ണം കാണുന്നത് കണ്ടല്ലോ. One two three four five, അതും കറക്റ്റാണ്. One two three four five. ഈ വലുതായിട്ടിരിക്കുന്നതിനകത്ത് കുരു ഉണ്ടാവും കേട്ടോ, അതാ വലുതായിട്ടിരിക്കുന്നത്. അപ്പോൾ പലരെയും സംബന്ധിച്ച് ഇതൊരു പുതിയ അറിവായിരിക്കില്ല, എന്നാലും എനിക്ക് പുതിയതായതുകൊണ്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.